الحمد لله نحمد الله ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما آتيتم من ربا ليربو في أموال الناس فلا يربو عند الله. وما آتيتم من زكاة تريدون وجه الله فأولئك هم المضعفون. صدق الله العظيم. ما شاء الله كان وما لم يشاء لم يكن ولا حول ولا قوة إلا بالله. عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പടച്ചവന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ജീവിതത്തിന്റെ എല്ലാ തുറകളിലും എല്ലാ സന്ദർഭങ്ങളിലും മുന്നോട്ടു പോകാൻ എന്ന കാര്യം അങ്ങേയറ്റത്തെ കണിശതയോടെ ആദ്യമേ വസിയ്യത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. അർഹമുർറാഹിമീനായ പരമദയാലുവായ നാഥൻ നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഷഅബാൻ ഷഹരി എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഷഅബാൻ എൻ്റെ മാസമാണ്. പരിശുദ്ധമായ റമദാനെ സ്വാഗതം ചെയ്യാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസി സമൂഹം. ഈ സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തെ ഒരു സമ്പൂർണ്ണ അവലോകനത്തിന് വിധേയമാക്കേണ്ടുന്ന ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. നമ്മുടെ ഇസ്ലാമിക ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, അങ്ങേയറ്റത്തെ നിർബന്ധബുദ്ധിയോടുകൂടി സ്വയം നിരൂപണങ്ങൾ നടത്തുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഏതേത് വശങ്ങളിലാണ് നമ്മുടെ ഇസ്ലാം, നമ്മുടെ ഈമാൻ ദുർബലമായിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു ആത്മപരിശോധന. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു വസിനു അഅമാലക്കും ഖബ്ല അൻ തൂസന അലൈക്കും. നിങ്ങൾ നാളെ ഹിസാബ് നടത്തപ്പെടുന്നതിന് മുമ്പായി നിങ്ങൾ സ്വയം ഹിസാബ് നടത്തുക. നിങ്ങളുടെ കർമ്മങ്ങൾ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ തൂക്കി നോക്കപ്പെടുന്നതിന് മുമ്പായി നിങ്ങൾ സ്വയം കർമ്മങ്ങളെ തൂക്കി നോക്കുക. ആ നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ ഭാഗമാണ് നമ്മുടെ സാമ്പത്തിക ജീവിതത്തിന്റെ മേഖല എന്ന് പറയുന്നത്. ഞാൻ ഈ ചുരുങ്ങിയ സമയത്ത് സക്കാത്തുമായി ബന്ധപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തൽ നടത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ആമുഖം പറഞ്ഞത്. സക്കാത്ത് എന്ന് പറയുന്നത് വാസ്തവത്തിൽ എന്താണെന്നും സക്കാത്തിന്റെ പൊരുൾ എന്താണെന്നും സക്കാത്തുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക സമൂഹത്തിൽ അതിനുള്ള ഗൗരവം എന്താണെന്നും ആ സക്കാത്ത് എന്ന് പറയുന്ന ദൈവികമായ ഒരു വ്യവസ്ഥ നടപ്പിലാക്കുമ്പോൾ, പ്രയോഗിക്കുമ്പോൾ മുഖ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നതും നമ്മുടെ ഒരു വലിയ അന്വേഷണ വിഷയമായി, ഒരു പഠന വിഷയമായി, നമ്മുടെ ഒരു സ്വയം വിമർശന വിഷയമായി മാറേണ്ടതാണ്.
എന്റെയും നിങ്ങളുടെയും സാമ്പത്തിക ജീവിതം 100% ഇസ്ലാമികമാണോ എന്നത് വളരെ ഗൗരവമുള്ള ഒരു ആലോചനയ്ക്ക് വിധേയമാക്കേണ്ട ഒന്നാണ്. പ്രിയമുള്ളവരെ, എന്താണ് സകാത്തിന്റെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ അതിന്റെ പൊരുൾ എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സിമ്പിളായി വിശദീകരിക്കാം. നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടജനങ്ങളിൽ ഒരാളാകാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അവന്റെ സ്നേഹഭാജനമായി മാറാനുള്ള മാർഗത്തിൽ പ്രവേശിച്ചവനാണെന്ന് അഭിമാനിക്കുന്നു. നമ്മൾ എല്ലാവരും മുഅ്മിനീങ്ങളാണ് എന്നാണ് നമ്മുടെ അവകാശവാദം. അങ്ങനെ തന്നിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന, തന്റെ സ്നേഹഭാജനമാകാൻ കൊതിക്കുന്ന, തന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന, തന്റെ അടിയാറുകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു തെരഞ്ഞെടുപ്പ് നടത്തും. അത് റബ്ബിന്റെ സ്വയം തെരഞ്ഞെടുപ്പാണ്. എന്റെ സാമീപ്യത്തിനും എന്റെ സഹായത്തിനും എന്റെ സ്വർഗത്തിനും അവകാശികളായിട്ട് ആരൊക്കെ വേണമെന്നത് അള്ളാഹുവിന്റെ സവിശേഷമായ ഒരു സെലക്ഷനാണ്. ആ സെലക്ഷന് വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട് ചില ക്രൈറ്റീരിയകൾ. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ക്രൈറ്റീരിയകൾ, ചില യോഗ്യതാ മാനദണ്ഡങ്ങൾ അള്ളാഹു നിശ്ചയിച്ചിരിക്കുകയാണ്. ആ യോഗ്യതാ മാനദണ്ഡങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അയാളുടെ സമ്പത്തുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സാമീപ്യം കൊതിക്കുന്ന ഒരാൾ, അള്ളാഹുവിൽ അഗാധമായി വിശ്വാസമർപ്പിച്ച മുഅ്മിനാണെന്ന് അവകാശപ്പെടുന്ന ഒരാൾ, തന്റെ ആദർശ ജീവിതത്തിലൂടെ നാളെ പരലോകത്ത് മോക്ഷവും സ്വർഗപ്രവേശനവും ആഗ്രഹിക്കുന്ന ഒരാൾ, അയാളെ അള്ളാഹു ആ ഗണത്തിലേക്ക് തെരഞ്ഞെടുക്കാൻ അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ള യോഗ്യതാ മാനദണ്ഡങ്ങളിൽ ഒന്ന് അയാളുടെ പണവുമായി ബന്ധപ്പെട്ട, സാമ്പത്തിക ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലേറ്റവും പ്രാഥമികവും ഏറ്റവും മൗലികവുമായ ഒന്നാണ് സക്കാത്ത് എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്കൂ. എന്റെ സാമ്പത്തിക ജീവിതത്തെ സ്പർശിക്കാത്ത ഒരു ഇസ്ലാം, ഒരാദർശ ജീവിതം, ഇത് ഇസ്ലാം അംഗീകരിച്ചു തരുന്ന ഒരു കാര്യമല്ല. ചില ശിർക്കൻ സമൂഹങ്ങളിലൊക്കെ കാണുന്ന പോലെ ആരാധനാമൂർത്തിയാണ് ഗോമാതാവ്. ഞാൻ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറയാൻ, ഗോമാതാവ് ആരാധനാമൂർത്തിയാണ്. ഗോമാതാജി എന്നാണ് സംബോധന ചെയ്യുക. അങ്ങേയറ്റം ബഹുമാനം കാണിക്കണമെന്നാണ് സങ്കല്പം.
അങ്ങനെ ഗോമാതാവിനെ പൂജിക്കുന്ന ഒരാളാണ്. പക്ഷേ ആ ഗോമാതാവിന്റെ ഭക്തനായിരിക്കെ തന്നെ അയാളുടെ വട്ടിയിലേക്കും അയാളുടെ കൊട്ടയിലേക്കും വന്ന് ഗോമാതാവ് തലയിട്ടാൽ പ്രിയമുള്ളവരെ, അയാൾ ഭക്തനാണെന്നത് മറന്ന്, തന്റെ ആദർശവും വിശ്വാസവും മറന്ന് കിട്ടുന്ന ഒരു നല്ല മുട്ടൻ വടിയെടുത്ത് തല്ലി ഓടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരാദർശ ജീവിതം ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആ നിലപാട് സ്വീകരിക്കാൻ സമ്മതിക്കുന്നില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ ആരാധിക്കുന്നവനാണ് നിങ്ങളെങ്കിൽ, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കാൻ തീരുമാനിച്ച ഒരു മുഅ്മിനാണെങ്കിൽ, നിന്റെ സാമ്പത്തിക ജീവിതത്തിൽ വളരെ കൃത്യമായ ചില നിയമനിർദ്ദേശങ്ങൾ എനിക്ക് വേണ്ടി എന്റെ മാർഗത്തിൽ ഞാൻ നിശ്ചയിച്ചു തന്നിട്ടുള്ള നിർണിതമായിട്ടുള്ള വഴിയിൽ നീ ഇത്രയും പണം ചിലവഴിക്കണമെന്ന് അള്ളാഹുവിന്റെ കൃത്യമായ വസിയ്യത്തുകളുണ്ട്, അള്ളാഹുവിന്റെ അമ്രുകളുണ്ട്, അള്ളാഹുവിന്റെ അനുശാസനങ്ങളുണ്ട്. ആ അനുശാസനങ്ങൾ അനുസരിക്കുമ്പോൾ മാത്രമേ നിനക്ക് ഇത്തരമൊരു ഭക്തജീവിതം സാധ്യമാകൂ എന്നതാണ് ഇസ്ലാമിന്റെ സങ്കല്പം. വിശുദ്ധ ഖുർആൻ ലളിതമായി ലൻ തനാലുൽ ബിർറ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ജീവിത വിഭവങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കാത്തിടത്തോളം ലൻ തനാലുൽ ബിർറ, ഒരു സംശയത്തിനും അവകാശമില്ല, നിങ്ങളാരും പുണ്യാത്മാക്കളാവുകയില്ല, പുണ്യം നേടുകയില്ല, മതജീവിതം സാധ്യമല്ല, സ്വർഗപ്രവേശനം സാധ്യമല്ല. അതാണ് ആ പ്രയോഗത്തിന്റെ അർത്ഥം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. അപ്പോൾ അള്ളാഹുവിന്റെ വഴിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ മുമ്പിൽ അള്ളാഹു അതിനുവേണ്ടി വെച്ചിട്ടുള്ള ഒരു യോഗ്യതാ മാനദണ്ഡമാണ് അയാളുടെ സാമ്പത്തിക ജീവിതവും തനിക്ക് സമർപ്പിക്കുക എന്നത്. താൻ അധ്വാനിച്ചുണ്ടാക്കിയ ധനത്തിന്റെ ആ മിച്ചധനത്തിൽ നിന്ന് ഇത്ര ശതമാനമെന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. വഫീ അംവാലിഹിം ഹഖ്ഖും മഅലൂമുൻ ലിസ്സായിലി വൽ മഹ്റൂം, അവകാശികളുടെ അവകാശമാണത്, നിർണിതമായ അവകാശം, അറിയപ്പെട്ട അവകാശം, ഹഖ്ഖുൻ മഅലൂം എന്ന് ഖുർആൻ പറഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും കൊടുത്താൽ പോരാ, എങ്ങനെയെങ്കിലും കൊടുത്താൽ പോരാ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിശ്ചയിച്ച കണക്ക് പ്രകാരം അതിന്റെ അളവിൽ, നിർണിതമായ അളവിൽ നിർണിതരായ അവകാശികൾക്ക് നിശ്ചയിക്കപ്പെട്ടതുപോലെ കൊടുക്കുന്ന സംവിധാനത്തിനാണ് പ്രിയമുള്ളവരെ സകാത്ത് എന്ന് പറയുക. ഇസ്ലാമിക സമൂഹത്തിൽ ഇതിനെന്തുമാത്രം ഗൗരവമുണ്ട് എന്നത് നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടതാണ്. ഇസ്ലാമിക സമൂഹത്തിൽ ഈ സകാത്ത് എന്ന് പറയുന്ന സംവിധാനത്തിന് അതിന്റെ എല്ലാ സൂക്ഷ്മതകളോടുകൂടിയും അതിന്റെ സമ്പൂർണമായ നിലയിൽ എന്തുമാത്രം ഗൗരവമുണ്ട്, സീരിയസ്നെസ് ഉണ്ട് എന്ന് ഒരൊറ്റ ഒരാളുടെ ഒരു ഉദ്ധരണി കൊണ്ട് ഞാൻ സൂചിപ്പിക്കാം. അത് മറ്റാരുമല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒന്നാം ഉത്തരാധികാരിയായിരുന്ന സാക്ഷാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രസ്താവനയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം ആ ചരിത്ര സംഭവം. സകാത്തിന്റെ ചില സംഗതികളോട് വിയോജിച്ചുകൊണ്ട് പ്രവാചകന്റെ വഫാത്തിന് ശേഷം ചില ആളുകൾ രംഗത്ത് വന്നു. സകാത്ത് കൊടുക്കുകയില്ലെന്നായിരുന്നില്ല അവരുടെ വാദം. സകാത്തിന് വേണ്ടി പ്രവാചകൻ സംവിധാനിച്ച ആ സിസ്റ്റമുണ്ടല്ലോ, ആ സംവിധാനത്തോട് ചെറിയ വിയോജിപ്പ്, ഇനി ബൈത്തുൽ മാലിലേക്ക് ഞങ്ങൾ അടക്കുകയില്ല എന്ന രീതിയിൽ ചിലർ രംഗത്ത് വന്നപ്പോൾ ആ സകാത്ത് നിഷേധികൾക്കെതിരെ അതിശക്തമായ നിലപാടെടുത്തുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, വല്ലാഹി ലഉഖാതിലന്ന മൻ ഫർറഖ ബൈന സ്വലാത്തി വസ്സകാത്ത്. നന്നായി നമ്മൾ മനസ്സിലാക്കണം. വല്ലാഹി ലഉഖാതിലന്ന മൻ ഫർറഖ ബൈന സ്വലാത്തി വസ്സകാത്ത്. പടച്ചവനാണ് സത്യം, സ്വലാത്തിന്റെയും സകാത്തിന്റെയും ഇടയിൽ, നമസ്കാരത്തിന്റെയും സകാത്തിന്റെയും ഇടയിൽ വിവേചനം കൽപ്പിക്കുന്നവരോട് ഞാൻ പൊരുതുക തന്നെ ചെയ്യും, പോരാടുക തന്നെ ചെയ്യും. ഫഇന്ന സകാത്ത ഹഖുൽ മാൽ, സകാത്ത് എന്ന് പറയുന്നത് സമ്പത്തിലെ അവകാശമാകുന്നു, ഹക്കാകുന്നു. വല്ലാഹി ലൗ മനഊനി അനാഖൻ കാനൂ യുഅദ്ദൂനഹാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാതൽതുഹും അലാ മൻഇഹാ. സുബ്ഹാനല്ലാഹ്. പ്രിയമുള്ളവരെ ആലോചിച്ച് നോക്കുക, അബൂബക്കർ സിദ്ദീഖ് പറയുകയാണ്, പടച്ചവനാണ് സത്യം, ലൗ മനഊനി അനാഖൻ കാനൂ യുഅദ്ദൂനഹാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ കാലഘട്ടത്തിൽ അവർ ബൈത്തുൽ മാലിലേക്ക് അടച്ചിരുന്ന സകാത്തിന്റെ ഓഹരിയിൽ ഒരൊട്ടകത്തിന്റെ മൂക്കുകയർ, അതാണ് ഒരൊട്ടകത്തിന്റെ മൂക്കുകയർ, അതവർ എനിക്ക് തടഞ്ഞാൽ, ഇനി അടക്കുകയില്ലെന്ന് പറഞ്ഞാൽ ലഖാതൽതുഹും അലാ മൻഇഹ, അതിന്റെ പേരിൽ ഞാൻ അവരോട് യുദ്ധം ചെയ്യുമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മൾ ആലോചിച്ച് നോക്കൂ, ലാ ഇലാഹ ഇല്ലെന്ന് പറയുന്ന ഒരു സമൂഹം, നിസ്കരിക്കുന്ന ഒരു സമൂഹം, നോമ്പെടുക്കുന്ന ഒരു സമുദായം, അങ്ങനെയുള്ള ഒരു സമൂഹത്തോട് യുദ്ധം ചെയ്യുമെന്നാണ് ആണയിട്ടുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതും ചെയ്തതും എന്നത്. പ്രിയമുള്ളവരെ, ഇസ്ലാമിക സമൂഹത്തിൽ സകാത്ത് നിഷേധം എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും കുറഞ്ഞ അളവിലാണെങ്കിൽ പോലും എന്തുമാത്രം ഗൗരവമുള്ള ഒരു വിഷയമാണ്, സീരിയസ് ആയ ഒരു കാര്യമാണ് എന്ന് പ്രിയമുള്ളവരെ നമ്മൾ ഓർക്കണം. കാഫിറുകളോടെന്ന പോലെ, ശത്രുക്കളോടെന്ന പോലെ അവരോട് യുദ്ധം ചെയ്യാൻ മാത്രം ഗൗരവമുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായിരുന്ന നുബുവത്തിന്റെ അടുത്ത പുണ്യ മഹത്വമുള്ള പ്രവാചകന്റെ ശിഷ്യനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രഖ്യാപിച്ചതാണ്. സഹാബെ കിറാമിൽ ചിലർക്കൊക്കെ അതിനോട് വിയോജിപ്പുകൾ തോന്നിയിരുന്നു. പക്ഷെ അവസാനം എല്ലാവരും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അള്ളാഹു അവരുടെ ഹൃദയങ്ങളെ മാറ്റിയെടുക്കുകയാണുണ്ടായത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ബോധ്യമാകുന്ന കാര്യമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് സക്കാത്തിന്റെ വിഷയം ഗൗരവമുള്ള വിഷയമാണ് എന്ന് നമ്മൾ അറിയുക. ഇനി സക്കാത്തിന്റെ കാര്യത്തിൽ വീഴ്ച വരുത്തുന്നവനെ സംബന്ധിച്ചിടത്തോളം പരലോകത്തിൽ അയാളുടെ സ്ഥിതി എന്താണെന്ന് വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് സൂറത്ത് തൗബ 34, 35 ആയത്തുകൾ നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. ഈ വിഷയത്തിലുള്ള എല്ലാ സൂക്ഷ്മത കുറവുകളും അവിടെ വെച്ച് അവസാനിച്ചു പോകേണ്ടതാണ്. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, ഉംറയുണ്ട്, ദുആയുണ്ട്, എല്ലാ സംഗതികളുമുണ്ട്. പക്ഷേ സക്കാത്തിന്റെ വിഷയത്തിൽ വീഴ്ച വരുത്തിയാൽ, അലംഭാവം കാണിച്ചാൽ, സമ്പാദ്യമോഹം കൂടിപ്പോയാൽ, അള്ളാഹുവിന്റെ വഴിയിൽ കൊടുക്കുന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ദുർബുദ്ധി തോന്നിപ്പോയാൽ, അത് അള്ളാഹുവിന്റെ വഴിയിൽ തടഞ്ഞു നിർത്തുന്ന ഒരു സമീപനമുണ്ടായാൽ, പ്രവാചകന്റെ തന്നെ ഒരു ശിഷ്യന് സംഭവിച്ചതുപോലെ അവസാനം അയാൾ അയാളുടെ സക്കാത്തിന്റെ മുതലുമായിട്ട് പ്രവാചകന് ശേഷം അബൂബക്കറിന്റെ മുമ്പിൽ, ഉമറിന്റെ മുമ്പിൽ, ഉസ്മാന്റെ മുമ്പിൽ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലം വരെ തന്റെ സക്കാത്തിന്റെ വിഹിതവുമായിട്ട് അദ്ദേഹം പിന്നാലെ നടന്നു എന്നാണ്. അവരാരും സ്വീകരിക്കാൻ തയ്യാറായില്ല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളെ പറഞ്ഞയച്ചപ്പോൾ ഞാനൊന്ന് ആലോചിക്കട്ടെ, തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് മടക്കി അയച്ചയാളായിരുന്നു അദ്ദേഹം. ചില ഹദീസുകളിൽ, ചരിത്രത്തിന്റെ ചില നിവേദനങ്ങളിൽ നമുക്ക് കൃത്യമായി വായിക്കാൻ കഴിയും, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അദ്ദേഹം തന്റെ സമ്പത്തിനെ കുറിച്ച് സ്വയം ശപിച്ചുകൊണ്ടും സ്വയം പ്രാഗിക്കൊണ്ടും അദ്ദേഹം ഈ ദുനിയാവിൽ നിന്ന് വിട പറയേണ്ടി വന്നു എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ലത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ വഴിയിൽ ചിലവഴിക്കാതെ. തഫ്സീറിന്റെ ഉലമാ പറയുന്നു, സകാത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്. സകാത്ത് കൃത്യമായി കൊടുക്കാതെ യക്നിസൂന ദഹബ വൽ ഫില്ല, സ്വർണവും വെള്ളിയും അങ്ങനെ നിക്ഷേപമാക്കി കൂട്ടിവെച്ചവരുണ്ടല്ലോ, ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷ കൊണ്ട് സുവാർത്ത അറിയിക്കണം. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വളുഹൂറുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖൂ മാ കുന്തും തക്നിസൂൻ. സുബ്ഹാനല്ലാഹ്. എന്തുമാത്രം ഗൗരവത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഷയം പറഞ്ഞിട്ടുള്ളത്. അവരെ സമ്പാദിച്ചു വെച്ച ആ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ശേഖരങ്ങളുണ്ടല്ലോ, അത് നരകാഗ്നിയിൽ പഴുപ്പിച്ചെടുത്ത് അത് പലകകളുടെ രൂപത്തിലാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നരകാഗ്നിയിൽ പഴുപ്പിച്ചെടുത്ത് അവരുടെ പാർശ്വങ്ങളിലും അവരുടെ നെറ്റികളിലും അവരുടെ ശരീരത്തിന്റെ പുറം ഭാഗങ്ങളിലും വെച്ച് പൊള്ളിക്കുന്ന ഒരു ദിനം വരാനുണ്ട് എന്ന് അല്ലാഹു പറയുകയാണ്. എന്നിട്ട് അവരോട് പറയപ്പെടും, ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും, അള്ളാന്റെ വഴിയിൽ സകാത്ത് കൊടുക്കാതെ നീ കൂട്ടിവെച്ചതുണ്ടല്ലോ, നിക്ഷേപമായി നിധിയായി ഡെപ്പോസിറ്റായി നീ സൂക്ഷിച്ചു വെച്ചത്, അതാണിത്. ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കായി സമ്പാദിച്ചു വെച്ച, നിധിയാക്കി വെച്ച, നിക്ഷേപമാക്കി വെച്ച ഈ സംഗതിയുണ്ടല്ലോ, അതിന്റെ രുചിയും ടേസ്റ്റും എന്താണെന്ന് നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക എന്ന് പറയപ്പെടുന്ന ഒരു ദിനം വരാനിരിക്കുന്നു എന്നാണ്. വിശദീകരണങ്ങൾ ആവശ്യമില്ല, സ്വയം വിശദീകരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് സക്കാത്തിന്റെ കാര്യത്തിൽ അലംഭാവം ഉണ്ടാകരുത്. അലംഭാവം ഉണ്ടാകുന്നില്ല എന്റെ വിഷയത്തിൽ, എന്റെ ജീവിതത്തിൽ ഈ കാര്യത്തിൽ നിന്ന് ഉറപ്പുവരുത്തേണ്ട സന്ദർഭമാണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. സക്കാത്ത് പ്രയോഗവൽക്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, സക്കാത്ത് നടപ്പിലാക്കുമ്പോൾ അതിന്റെ ലക്ഷ്യം സാധിക്കുന്നുണ്ടോ എന്ന വിഷയം വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. സക്കാത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്? വിശുദ്ധ ഖുർആൻ ഒരുപാട് ഭാഗങ്ങളിൽ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ മൂന്ന് കാര്യങ്ങൾ സക്കാത്ത് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഈ സമൂഹത്തിൽ ഉണ്ടാകുന്നതിലൂടെ ഉണ്ടായിത്തീരേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷ്യങ്ങളിൽ ഒന്നാമത്തേത് പ്രിയമുള്ളവരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ സാമ്പത്തികമായ സന്തുലിതത്വം നിലനിൽക്കുക എന്നതാണ്. ഇതിലാണ് നമ്മുടെ സമൂഹവും ലോകവും ഇന്ന് വേറിട്ട് നിൽക്കുന്നത് എന്ന് നമ്മൾ അറിയണം. സാമ്പത്തികമായ ഒരു ബാലൻസ്, സാമ്പത്തികമായ ഒരു സന്തുലിതത്വത്തിന്റെ സൗന്ദര്യം നമ്മുടെ സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരുപാട് ശതകോടീശ്വരന്മാരുണ്ട് നമ്മുടെ രാജ്യത്ത്, ശതകോടീശ്വരന്മാർ. അതേ സമയത്ത് ശതകോടീശ്വരന്മാർ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് കോടിക്കണക്കായ മനുഷ്യർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ അങ്ങേയറ്റം ദയനീയമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഈ രാജ്യത്തെ മാത്രം അവസ്ഥയല്ല, ലോകത്തിന്റെ ചിത്രവും അങ്ങനെ തന്നെയാണ്. ലോകത്തിന്റെ ഭൂപടം നമ്മൾ മറിച്ചു നോക്കിയാൽ പ്രിയമുള്ളവരെ, ആഫ്രിക്കൻ നാടുകളിൽ ഏതാണ്ട് 35% ജനങ്ങൾ അവരുടെ ജീവിതത്തിന്റെ അടിസ്ഥാന പ്രധാനമായ ആവശ്യങ്ങൾ പോലും പൂർത്തീകരിക്കാൻ സാധ്യമാകാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. നമ്മുടെ രാജ്യവും വ്യത്യസ്തമല്ല. ഈ സാമ്പത്തികമായ അസന്തുലിതത്വം എന്ന് പറയുന്ന ഏറ്റവും വലിയ ദുരന്തത്തെ പരിഹരിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പാകെ വെച്ചു തന്ന ദൈവിക വ്യവസ്ഥയിലെ മനോഹരമായ സംവിധാനമാണ് സക്കാത്ത് എന്ന് നമ്മൾ അറിയണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബോംബെയില് ഒരു വീടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു വീടായിരിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇതിനകം ശ്രദ്ധേയമായി കഴിഞ്ഞ ഒരു വീടുണ്ട്. ആ വീടിന്റെ നിർമ്മാണ ചെലവ് എന്ന് പറയുന്നത് 15,000 കോടി ഉറുപ്പികയാണ്. അന്റിലിയ എന്ന് പറയുന്ന ഒരു വീടുണ്ട്. ആരുടേതാണ്, ഏത് ശതകോടീശ്വരന്റേതാണ് എന്ന് ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. മുകേഷ് അംബാനി എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ശതകോടീശ്വരന്റെ ബംഗ്ലാവാണ്. 168 കാറ് പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യങ്ങളുള്ള, 6 ഹെലിപ്പാഡുകളുള്ള, ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു വീട്. ആ വീടിന് ചെലവ് 15,000 കോടി ഉറുപ്പികയാണ്. അന്റിലിയ എന്ന് പറയുന്ന ഈ വീടിന്റെ കുറച്ചുകൂടി അപ്പുറത്തേക്ക് പോയി നോക്കിയാൽ അറബിക്കടലിലേക്ക് കാണുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് ഈ വീടിന്റെ സമീപസ്ഥ തന്നെ ചേരികൾ, ചേരികൾ, മനുഷ്യർ പുഴുക്കളെ പോലെ ജീവിക്കുന്ന ചേരികൾ. ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ, നിങ്ങൾക്കറിയാം. ധാരാവി പോലുള്ള പ്രദേശങ്ങളിലൊക്കെ 1 മില്യൺ ജനങ്ങൾ ഏറ്റവും ചുരുങ്ങിയ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കും. പുഴുക്കളെ പോലെ ജീവിക്കുന്ന ചേരികളിൽ ജീവിക്കുന്ന മനുഷ്യർ. ഇതൊരു നാട്ടിലും ഒരു സമൂഹത്തിലും നമ്മൾ കാണുന്ന വലിയ വൈരുദ്ധ്യമാണ്, വലിയ വൈരുദ്ധ്യമാണ്. നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലോകത്ത് തന്നെയുള്ള ഒരു ട്രെൻഡ് അങ്ങനെയാണ്. ഇങ്ങനെ സാമ്പത്തികമായ അസന്തുലിതത്വത്തിന്റെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം അടിക്കടി ദിനംദിനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സക്കാത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. സാമ്പത്തികമായ സന്തുലനമാണ് സക്കാത്തിലൂടെ സാധിക്കേണ്ട സുപ്രധാനമായ ഒരു ലക്ഷ്യം. കൈലായ കൂന ദൂലത്തം ബൈനൽ അഗ്നിയാഇ മിൻകും എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുകയാണ്. പണം എന്ന് പറയുന്നത് പണക്കാരിൽ മാത്രം കറങ്ങിക്കൊണ്ടിരുന്നാൽ പോരാ, അത് സമൂഹത്തിൽ മുകളിൽ നിന്ന് താഴേക്ക് ഒഴുകി വരണം, സമ്പന്നരിൽ നിന്ന് സാധാരണക്കാരനിലേക്ക് വരണം. അതാണ് സക്കാത്തിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഈ ഒഴുക്ക് നിലച്ചു പോകുമ്പോൾ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെ അത് മലിനമായി തീരുകയും സമ്പത്തിന്റെ കേന്ദ്രീകരണം സംഭവിക്കുകയും അങ്ങനെ സമൂഹം അസന്തുലിതത്വത്തിന്റെ ദുരന്തങ്ങൾ പേറുന്ന ഒരു സമൂഹമായി മാറുകയും ചെയ്യുമെന്നതാണ്. അതിന്റെ അനുബന്ധമായിട്ട് ഒരുപാട് സാമൂഹ്യ വിപത്തുകളും സംഭവിക്കാനിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് കൈലായക്കൂന ദൂലത്തം ബൈനൽ അഗ്നിയായി മിൻകും, പണക്കാരിൽ മാത്രം പണം അങ്ങനെ കെട്ടിക്കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കേണ്ടതല്ല, അത് സാധാരണക്കാരിലേക്കും പാവങ്ങളിലേക്കും അങ്ങനെ ജനങ്ങളിലേക്ക് ഒഴുകി വരണം. അങ്ങനെ സാമ്പത്തികമായ സന്തുലനമുണ്ടാകണം. യൂഖദു മിൻ അഗ്നിയായിഹിം തൂഖദു മിൻ അഗ്നിയായിഹിം വതുറദ്ദു ഫീ ഫുഖറായിഹിം, അവരുടെ സമ്പന്നരിൽ നിന്ന് പിടിച്ചു വാങ്ങുകയും അവരുടെ ദരിദ്രരിൽ വിതരണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന മനോഹരമായ സാമ്പത്തിക സംവിധാനമാണ്, വിതരണ സംവിധാനമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ആ ലക്ഷ്യം സാധിക്കണം നമ്മുടെ സക്കാത്തിന്റെ വ്യവസ്ഥാപിതമായ പ്രയോഗത്തിലൂടെ. രണ്ടാമത്തെ സുപ്രധാനമായ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ, നിങ്ങൾക്കറിയാം.
എപ്പോഴൊക്കെയാണോ ലോകത്ത് സക്കാത്തിന്റെ വ്യവസ്ഥ ഭംഗിയായി, ഭദ്രമായി, ശാസ്ത്രീയമായി, ആസൂത്രിതമായി, സംഘടിതമായി നടപ്പിലാക്കപ്പെട്ടത്, ആ സന്ദർഭങ്ങളിലൊക്കെ അതിന്റെ ഫലമായുണ്ടായ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ സക്കാത്ത് കമ്മിറ്റികൾ പ്രവർത്തിച്ചിട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാകാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് വാങ്ങുന്ന കൈ എപ്പോഴും ഉയർന്നു തന്നെ താഴ്ന്നു തന്നെ ഇരിക്കുകയും കൊടുക്കുന്ന കൈ ഉയർന്നു തന്നെ ഇരിക്കുകയും ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ദരിദ്രൻ സക്കാത്ത് വർഷങ്ങളായി വാങ്ങി വാങ്ങി വീണ്ടും ദരിദ്രനായി തുടരുന്നത്? എന്തുകൊണ്ടാണ് സമ്പന്നൻ സമ്പന്നനായും ദരിദ്രൻ ദരിദ്രനായും തുടരുന്നത്? ഇത് ഗൗരവത്തിൽ നമ്മളെ അലോസരപ്പെടുത്തേണ്ടുന്ന ചോദ്യങ്ങളാണ്. പ്രിയമുള്ളവരെ, ഇസ്ലാമിന്റെ സക്കാത്ത് വ്യവസ്ഥ നടപ്പിലാക്കിയ സന്ദർഭങ്ങളിലൊക്കെ ലോകം ആ സാമ്പത്തികമായ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ മഹത്തായ ഫലങ്ങൾ കണ്ടു എന്ന് മാത്രമല്ല, സക്കാത്ത് ദായകരുണ്ടോ എന്ന് സക്കാത്ത് ഗുണഭോക്താക്കളുണ്ടോ എന്ന് ചോദിച്ചു നടക്കുവോളം ആ രാജ്യങ്ങളിൽ, സമൂഹങ്ങളിൽ പലപ്പോഴും സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ വന്നു എന്നത് ചരിത്രം നമുക്ക് ചൂണ്ടിക്കാണിച്ചത് എന്ന കാര്യമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം അതിലൂടെ സംഭവിക്കണം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. ഈ വർഷം സക്കാത്ത് വാങ്ങിയ ഒരാൾ, ഒരു ഗുണഭോക്താവ്, അടുത്ത വർഷം സക്കാത്ത് കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ, അയാളെ സ്വയം പര്യാപ്തനാക്കി മാറ്റാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ സക്കാത്ത് സംവിധാനത്തെ വികസിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതാണ്. ഞാൻ ഓർത്തു പോകുന്നത് ഏതാണ്ട് ഒരു 12 കൊല്ലം മുമ്പ്, ഒരു വ്യാഴവട്ടക്കാലം മുമ്പ് പ്രൊഫസർ KS Siddique Hasan Sahib ഒരു ലേഖനം എഴുതുകയുണ്ടായി സക്കാത്തിനെ സംബന്ധിച്ച്. അന്ന് അദ്ദേഹം ആ ആർട്ടിക്കിളിൽ പറഞ്ഞ ഒരു കാര്യം, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ സക്കാത്ത് മാന്യമായി പിരിച്ചെടുത്താൽ ഒരു 12,500 കോടി വരുമെന്നാണ്. 12,500 കോടി. ആ പണമുണ്ടായിരുന്നെങ്കിൽ ഈ സമുദായത്തിന്റെ, സമൂഹത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെഴുതാൻ നമുക്ക് കഴിയുമായിരുന്നു എന്നാണ്. വീണ്ടും ഒരുപാട് കൊല്ലങ്ങൾ പിന്നിട്ടു നമ്മൾ കണക്കെടുത്ത് നോക്കണം. വളരെ കൃത്യമായി കണിശതയോടുകൂടി കണക്ക് നോക്കി സക്കാത്ത് പിരിക്കുകയും അത് ശാസ്ത്രീയമായി വിതരണം ചെയ്യുന്ന സമ്പ്രദായവും ഉണ്ടായാൽ ഇസ്ലാമിക സമൂഹത്തിന്റെ മുഖച്ഛായ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ധനത്തിന്റെ ശുദ്ധീകരണമാണ്, ആ ധനം നൽകുന്ന വ്യക്തിയുടെ ശുദ്ധീകരണമാണ് സക്കാത്തിന്റെ സുപ്രധാനമായ മൂന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. സകാത്ത് ദായകന്റെ ആറ്റിറ്റ്യൂഡ് ശുദ്ധീകരിക്കപ്പെടണം. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ തുത്വഹിറുഹും വതുസക്കീഹിം ബിഹാ എന്നാണ്. അവരുടെ സകാത്തിന്റെ മുതൽ അവരിൽ നിന്ന് പിരിച്ചെടുക്കണം. തുത്വഹിറുഹും വതുസക്കീഹിം ബിഹാ, അതുവഴി അവരെ ശുദ്ധീകരിക്കുന്ന, അവരെ സംസ്കരിക്കുന്ന ആ സകാത്തിന്റെ പണം അവരിൽ നിന്ന് പിരിച്ചെടുക്കണം. അപ്പൊ സകാത്തിന്റെ അവകാശപ്പെട്ട കൃത്യമായ ഒരു അവകാശിയിലേക്ക് തന്റെ സകാത്ത് പോകുമ്പോൾ ഒരു മനുഷ്യൻ അയാളുടെ ധനം, അയാളുടെ സമ്പാദ്യം ശുദ്ധീകരിക്കപ്പെടുകയാണ്. അല്ലെങ്കിൽ സമ്പാദ്യം അശുദ്ധമാണ്.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അവബോധമാണ് പ്രിയമുള്ളവരെ. എനിക്ക് 100 രൂപ മിച്ചധനമുണ്ടെന്ന് സങ്കല്പിക്കുക. ഈ 100 രൂപ മിച്ചധനമുള്ള ഞാൻ അതിൽ നിന്ന് 2.5%, 2.5 രൂപ സക്കാത്തായി മാറ്റുന്നില്ലെങ്കിൽ ആ 2.5 രൂപയും എന്റെ ഹലാലായി എനിക്ക് അവകാശപ്പെട്ട ബാക്കി പിന്നെ 97.5 രൂപയും അത് തമ്മിൽ കൂടിച്ചേരുകയാണ്. അതിന്റെ കുടുംബത്തെ ഞാൻ ഭക്ഷിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഹലാലും ഹറാമും കൂടിക്കലർന്ന ഭക്ഷണം കൊടുത്ത് എന്റെ കുടുംബത്തെ ഞാൻ പോറ്റുകയാണ്. എന്റെ മക്കളിൽ അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകും, എന്റെ കുടുംബത്തിൽ അതിന്റെ ഫലങ്ങളുണ്ടാകും, സമൂഹത്തിൽ അതിന്റെ ദുരന്തങ്ങളുണ്ടാകും. എന്ന് പറഞ്ഞാൽ സക്കാത്തിന്റെ ആ തുക എന്ന് പറയുന്നത് തന്റെ ധനത്തിലെ, തന്റെ സമ്പാദ്യത്തിലെ അഴുക്കാണെന്ന് അയാൾ അറിയണം. ആ അഴുക്ക് നീക്കപ്പെടുന്നത് സക്കാത്ത് നൽകുന്നതിലൂടെ മാത്രമാണ്. അങ്ങനെ സക്കാത്ത് കൃത്യമായി നൽകുമ്പോൾ അയാളുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും, ധനം ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മുടെ മുമ്പാകെ വെക്കുന്നുണ്ട്. ആ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്ന രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ സക്കാത്തിന്റെ സംവിധാനത്തെ പുനഃസ്ഥാപിച്ചെടുക്കുവാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഓരോ മഹല്ലുകളിലും പ്രവർത്തിക്കുന്ന സക്കാത്ത് കമ്മിറ്റികൾ ഒരുപാട് മുമ്പോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് മുമ്പോട്ട് പോകാനുണ്ട് എന്ന് നമ്മൾ അറിയണം. ആ അർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമേ ഓതി വെച്ച ആമുഖത്തിൽ ഓതി വെച്ച ആയത്തിൽ സൂറത്തുർ റൂം 30-ാമത്തെ അധ്യായം സൂറത്തുർ റൂമിലെ 39-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നത് പോലെ വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ സകാത്തിൽ നിന്ന് കൃത്യമായി നൽകുന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുകയാണ് ഉലായികഹുമുൽ മുളഇഫൂൻ, അവരാണ് തങ്ങളുടെ സമ്പത്തിനെ ഇരട്ടിപ്പിക്കുന്നവർ, സമ്പത്തിനെ പെരുപ്പിക്കുന്നവർ എന്ന് അള്ളാഹു പറയുന്നു. ആ അർത്ഥത്തിൽ മുളഇഫീങ്ങളാകാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.